കുഞ്ഞിക്കൻ ഇതുവരെയുള്ള ഇടതുപക്ഷത്തിന്റെ നിലപാട് ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ തുല്യത വിവേചന രാഹിത്യം അന്തത്തോടെ ജീവിക്കാനുള്ള അവകാശം എന്നിവയിൽ അധിഷ്ഠിതമായി ഉള്ളതായിരുന്നു എങ്കിൽ ഇപ്പോ അത് ആചാര സംരക്ഷണമായി മാറുന്നത് ഏത് പശ്ചാത്തലത്തിലാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റിക്കൊപ്പമാണ് ഞങ്ങൾ എന്ന് അന്ന് പറഞ്ഞിരുന്ന ആളുകൾക്ക് കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി കാലഹരണപ്പെട്ടു പോയി കഴിഞ്ഞ കാര്യമാണെന്ന് തോന്നി തുടങ്ങിയത് ഏത് സാഹചര്യത്തിലാണ് അഭിലാഷെ വിഷയങ്ങളെ ഒരു കാരണവശാലും തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കാൻ പാടില്ല മനുഷ്യരുടെ ആചാര വിശ്വാസങ്ങളെക്കാൾ പ്രധാനമാണ് തുല്യനീതി എന്ന സുപ്രീം കോടതിയുടെ ശബരിമല കേസുമായി ബന്ധപ്പെട്ട വിധിയെ ഉയർത്തിപ്പിടിച്ച് അതിനോടൊപ്പം സഞ്ചരിച്ചവരാണ് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനവും സി പി എമ്മും എന്ന കാര്യം അറിയാത്ത ആളല്ല ഞാൻ പറയട്ടെ ശബരിമലയുടെ പൊതുവായ തീർത്ഥാടകർക്ക് ഉണ്ടാക്കുക തീർത്ഥാടകർ വിശ്വാസികളാണ് ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിലാഷ് എങ്ങനെയാണ് അത് പഴയ നിലപാടിൽ നിന്ന് ആചാര സംരക്ഷണത്തിലേക്കുള്ള മാറ്റമാണ് എന്ന രീതിയിൽ ഒരു വ്യാഖ്യാനം നൽകുക അങ്ങനെ ഒരു നിലപാട് സി പി എമ്മിനില്ല അനാവശ്യമായ വിവാദം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല ഇത് തീർത്ഥാടകരായ ആളുകൾക്ക് വിശ്വാസികളായ ആളുകൾക്ക് ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് അവരനുഭവിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾക്കും പരിഹാരം ഉണ്ടാക്കാനുള്ള സർക്കാരിന്റെ നടപടികളുടെ ഭാഗമാണ് പ്രവേശനവുമായി ബന്ധപ്പെട്ട നിലപാട് മാറ്റിയോ എന്ന് ചോദിക്കുമ്പോൾ സി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് അതിൽ ചുറ്റിത്തിരേണ്ട അതൊക്കെ കഴിഞ്ഞു പോയ അധ്യായമാണ് എന്നുള്ളതാണ് തുല്യത തുല്യനീതി തുല്യ അവസരം എന്നുള്ളത് എങ്ങനെയാണ് കഴിഞ്ഞു പോയ അധ്യായമായി മാറുന്നത് എന്നുള്ളതാണ് എന്റെ ചോദ്യത്തിന്റെ കർണാമ ൻ സർക്കാരിന്റെ കാലത്തും പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്തും ദേവസ്വം ബോർഡുകൾ അതായത് ഇടതുപക്ഷത്തിന്റെ നോമിനികൾ ഉള്ള ദേവസ്വം ബോർഡുകൾ യുവതി പ്രവേശനം വേണം എന്ന നിലപാട് സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഇപ്പോ അതിൽ നിന്ന് മലക്കം മറിഞ്ഞ് യുവതി പ്രവേശനം വേണ്ട ആചാരമാണ് മുഖ്യം എന്ന നിലപാടെടുക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് സംശയം അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു സംവാദത്തെ അതുമായി ബന്ധപ്പെട്ട് നടക്കേണ്ട യഥാർത്ഥമായ പ്രശ്നങ്ങളെ അട്ടിമറിക്കുകയാണ് അഭിലാഷ് ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകർ ചെയ്യുന്നത് ഈ കാര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പ്രഖ്യാപിത നിലപാടുണ്ട് ആ വിഷയങ്ങൾ ഈ അയ്യപ്പ സംഘവുമായി ബന്ധപ്പെടുത്തി ചർച്ച ചെയ്യേണ്ടതല്ല ഇത് ശബരിമലയുടെ പൊതുവായ അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെ തീർത്ഥാടകൾക്ക് സമാശ്വാസകരമായ തീർത്ഥാടനം ഉറപ്പുവരുത്താനുള്ള ഒരു നടപടിയുടെ ഭാഗമാണ് ആഗോളതരത്തിലുള്ള വിശ്വാസി സമൂഹത്തെ അതും അവിടെ സ്ഥിരമായി സന്ദർശിക്കുന്ന ആളുകളുടെ വെർച്വൽ ക്യൂ ഡാറ്റ അനുസരിച്ച് പ്രകൃതികളെ സംഘടിപ്പിച്ച് നടത്തുന്നത് അതിനകത്ത് വെറുതെ മഴിയൊഴിക്കണ്ട ശബരിമല സ്ത്രീ പ്രവേശനം പാടില്ല എന്നുള്ളതായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ ദേവസ്വം ബോർഡിന്റെ നിലപാടെങ്കിൽ അതിന് ശേഷം അതിനനുഗുണമായ നിലപാട് അതായത് പ്രവേശനം വേണമെന്ന നിലപാട് തുല്യതയിൽ അധിഷ്ഠിതമായ നിലപാട് ദേവസ്വം ബോർഡ് സ്വീകരിച്ചു അതിനു മുമ്പ് വി എസ് എസ് സർക്കാരിന്റെ കാലത്തെ ദേവസ്വം ബോർഡ് സമാനമായ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത് ഇപ്പോൾ എന്താണ് അക്കാര്യത്തിലൊരു മാറ്റം എല്ലാം പോകട്ടെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ യുവതീ പ്രവേശനത്തിൽ നിങ്ങൾ നിലപാട് മാറ്റിയോ എന്ന് ചോദിക്കുമ്പോൾ വിശ്വാസികൾക്കൊപ്പമാണ് സി പി എം യുവതീ പ്രവേശനം ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട വിഷയല്ലേ അതൊക്കെ കഴിഞ്ഞുപോയ അധ്യായമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ മറുപടി ഞങ്ങൾക്ക് ഭരണഘടനാപരമായ ആളുകളുടെ ജനങ്ങളുടെ തുല്യാവകാശത്തിലുള്ള ആ നിലപാടിലൊരു മാറ്റവും ഇല്ല അത് ഉണ്ടാവുകയും ഇല്ല അതായിരിക്കും ഞങ്ങളുടെ നിലപാടെന്ന് പറയുന്നതിന് സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് അങ്ങനെയാണ് എന്താണ് അല്ല അത് അയ്യപ്പ സംഗമം പോലുള്ള ഒരു പ്രത്യേക വിഷയത്തിൽ അനാവശ്യമായി മറ്റു വിഷയങ്ങൾ കൊണ്ടുവരുന്നതിനെയാണ് മാധ്യമങ്ങളുടെ കുത്തിപ്പ് എന്ന് പറയുന്നത് അഭിലാഷേ മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ യുവതീ പ്രവേശനത്തെ കൂട്ടി കെട്ടേണ്ട പ്രശ്നമേയില്ല ഈ കാര്യത്തിൽ സി പി എമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കൃത്യമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് അഭിലാഷ് ഉൾപ്പെടെയുള്ള കേരളത്തിലെ എല്ലാ ആളുകൾക്കും അതറിയാം അപ്പോൾ ഇവിടെ നടക്കുന്ന അയ്യപ്പസംഘമാണ് അതുമായി ബന്ധപ്പെടുത്തി ഈ വിഷയം ചർച്ച ചെയ്യേണ്ട എന്ന അസന്ധിഗ്ധമായ നിലപാടാണ് നിങ്ങളുടെ മാധ്യമങ്ങളുടെ കുത്തിത്തിരിപ്പ് മനസ്സിലായിക്കൊണ്ടുള്ള മറുപടിയാണ് ഗോവിന്ദ മാഠു പറഞ്ഞത് ഈ വിഷയത്തിലേക്ക് ഈ ചർച്ചയെ കൊണ്ടുവന്നിട്ടുള്ളത് ആരാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആണ് ഇന്നലെ വളരെ പ്രകടമായി ഞങ്ങൾക്ക് ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിലെ ഒമ്പുള്ള നിലപാടല്ല ഇപ്പോഴത്തെ നിലപാട് എന്ന അസന്നിഗ്ധമായി വ്യക്തമാവുന്ന വിധത്തിൽ അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞത് ഉണ്ട് ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് വിശദീകരിക്കാമായിരുന്നു ഇത് യുവതി പ്രവേശനവുമായി കൂട്ടിക്കെട്ടേണ്ടതല്ല അക്കാര്യത്തിൽ അനുസൃതമായ ഭരണഘടനാ മൊറാലിറ്റിക്ക് അനുസൃതമായ നിലപാടാണ് ഞങ്ങളുടെ അത് വേറെ വിഷയമാണ് ഇത് വേറെ വിഷയമാണ് എന്ന് പറയാമായിരുന്നു അദ്ദേഹം അങ്ങനെയല്ല പറഞ്ഞത് അദ്ദേഹം പറഞ്ഞത് വിശ്വാസികൾക്കൊപ്പമാണ് യുവതീ പ്രവേശം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അടഞ്ഞ അധ്യായമാണ് കഴിഞ്ഞുപോയ പോയ അധ്യായമാണെന്നാണ് അപ്പൊ അതുകൊണ്ടാണ് എനിക്ക് ചോദ്യം ചോദിക്കേണ്ടി വരുന്നത് നിങ്ങൾ കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെടുത്തിട്ടുള്ള നവോത്ഥാനപരമായ നിലപാട് അല്ല അഭിലാഷേ നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ശക്തമായ ഒരു മറുപടി നൽകുകയാണ് പറഞ്ഞിട്ടില്ല ഞങ്ങൾ ഞങ്ങളുടെ നവോദ്ധാരമായ കടമകൾ അവസാനിച്ചു അതൊക്കെ അടഞ്ഞ അധ്യായമാണെന്ന് ഗോവിന്ദ മാഷ് എവിടെയും പറഞ്ഞില്ല ഗോവിന്ദ മാഷ് പറഞ്ഞത് ഇതുമായി കൂട്ടിക്കുഴക്കണ്ട യുവതീ പ്രവേശനം കഴിഞ്ഞ കാലത്ത് നമ്മൾ ചർച്ച ചെയ്താണ് അതുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങൾ കോടതിയിൽ നിലനിൽക്കുകയാണ് അതെന്താ അഭിലാഷം മനസ്സിലാത്തത് കോടതിയിൽ നിലനിൽക്കുകയാണ് ഈ അയ്യപ്പ സംഘവുമായിട്ട് അത് കൂട്ടിക്കണം അതിലൊക്കെ കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ടെന്ന് ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം പുനഃപരിശോധനയിൽ വളരെ എന്താ പറയാ മാറ്റി കൊടുത്തിട്ടൊന്നുമില്ലല്ലോ സത്യമാകും മാറ്റി കൊടുത്തിട്ടൊന്നുമില്ല മാറ്റി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഒരു ഉദ്ദേശവും ഇല്ല ഞങ്ങൾ വിട്ട് പറഞ്ഞിട്ടു അപ്പൊ നിങ്ങൾക്ക് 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 എന്താണ് അയ്യപ്പ സംഗമം വളരെ വിവാദമാക്കണം അയ്യപ്പ ഭക്തരുടെ തീർത്ഥാടകരുടെ ക്ഷേമവും സൗകര്യവും വികസിപ്പിക്കുന്നതിനെ കുറിച്ച് നടക്കുന്ന ഒരു സംഗമത്തെ അനാവശ്യമായ വിവാദങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുപോകാനുള്ള മാധ്യമങ്ങളുടെ കൗശലങ്ങൾക്ക് ഞങ്ങൾ വഴങ്ങി തരില്ല അതാണ് ഗോവിന്ദ പ്രസ്താവന ഇപ്പോ നോക്കൂത് തെരഞ്ഞെടുപ്പ് വർഷം വരാനിരിക്കുകയാണ് നിയമസഭാ ഇനി പത്തു മാസമേ ബാക്കിയുള്ളൂ തെരഞ്ഞെടുപ്പ് ഒരു വലിയ ഗ്രാൻഡായിട്ടുള്ള അയ്യപ്പ മഹാസംഗമം നടത്തുമ്പോൾ അതിന് രാഷ്ട്രീയ വിവക്ഷകൾ ഉണ്ടാവും ഇപ്പോ നിങ്ങൾക്ക് അഞ്ചു കൊല്ലം മുമ്പ് വേണ്ടാതിരുന്ന അയ്യപ്പനെ വേണം തെരഞ്ഞെടുപ്പ് ജയിക്കണമെങ്കിൽ അഭിലാഷേ സി പി എമ്മും കേരളത്തിലെ മതനിരപേക്ഷ ജനാധിപത്യവാദികളും അയ്യപ്പനും ശബരിമല ക്ഷേത്രവും ഒക്കെ കേരളത്തിന്റെ മതേതരത്വത്തിന്റെ വളരെ പുരാതനവും മിത്തിക്കലുമായ പ്രതീകമായിട്ടാണ് കണ്ടത് നമ്മുടെ കോൺഗ്രസുകാരെ സുപ്രീം കോടതി വിധി വന്നപ്പോൾ ഈ ബി ജെ പി കാരോടോ ചേർന്നുകൊണ്ട് എന്താണ് സുവർണാവസരാക്കാൻ നോക്കിയാണ് ആ സുവർണാവസരക്കാരെയൊന്നും കേരളത്തിലെ അയ്യപ്പ ഭക്തന്മാർ വിശ്വാസികൾ ഒരർത്ഥത്തിലും എന്താണ് പരിഗണിക്കാൻ പോകുന്നില്ല അതായത് ഇവിടെ ദേവസ്വം കമ്മീഷണർ നിങ്ങൾ അദ്ദേഹത്തെ വിചാരണ ചെയ്യാണ് ഇത്രയും നേരെ ചെയ്ത് എന്താണിത് അനിൽ പോസിനെ ചോദ്യം ചോദിക്കാനുള്ള വേദിയാണോ ഈ കാര്യങ്ങൾ കേരളത്തിലെ പൊതുസമൂഹം അറിയണ്ടേനാണോ ബോർഡും പറഞ്ഞു അതിന് വ്യക്തത വരുത്തിയല്ലേ അതൊരു നല്ല മാതൃകയല്ലേ വിവരങ്ങൾ അറിയാൻ താല്പര്യമുള്ള ആളുകൾക്ക് അവസരമാണ് ഈ അരിൽ ബോസ് എല്ലാ മാസവും അവിടെ പോകുന്നില്ലെന്നൊക്കെ ചാര ചർച്ചയിൽ വന്ന് പറഞ്ഞിട്ട് ഞാൻ വിശ്വാസികളുടെ ഒരു പ്രതിനിധിയാണെന്നൊക്കെ വരുത്തി തീർക്കാനുള്ള വൃതാശ്രമമൊന്നും നടത്തണ്ട ഞങ്ങൾ കേരളം ഭരിക്കുമ്പോൾ ശബരിമല പോലെ ഒരു ആഗോള പ്രധാനമായ തീർത്ഥാടന കേന്ദ്രത്തെ അതിന്റെ അത്യുന്നതയിലെത്തിക്കും അതിനാവശ്യമായിട്ടുള്ള ഈ സംഗമത്തെ ഒരു അവിടെ വെച്ചേക്ക് എന്തുകൊണ്ടാണ് ഇതിനെ നമ്മൾ വിമർശിക്കുന്നതിന്റെ കാര്യം അറിയാവോ അഭിലാഷെ പ്രതിവർഷം ശബരിമലയിൽ സീസൺ കൂടി വന്നു കഴിഞ്ഞാൽ സർക്കാരിന് കിട്ടുന്ന ലാഭം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ഭക്തന്മാർ വരുന്ന ഇനത്തിൽ കേരള ഗവൺമെന്റ് കിട്ടുന്നത് ആ ഗവൺമെന്റ് ദേവസ്വം ബോർഡിന് കിട്ടുന്ന മുന്നൂറ് കോടി തെറ്റൊണ്ട് കമ്മീഷൻ തിരുത്തട്ടെ ദേവസ്വം ബോർഡ് ഈ ശബരിമലയിലേക്ക് വെള്ളം വാട്ടർ സപ്ലൈ ആയി ആയിക്കോട്ടെ ഇലക്ട്രിസിറ്റിക്ക് ആയിക്കോട്ടെ ഈ എല്ലാ ഇനത്തിലും ഓരോ ഭക്തനും വരുമ്പോഴടക്കം സർക്കാരിലേക്ക് ഒന്നും ചെയ്യാതെ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി കിട്ടുന്ന ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു ശബരിമലയ്ക്ക് വേണ്ടി എന്നതാണ് ഞാൻ ചോദിച്ച ചോദ്യം പത്ത് വർഷമായി ഈ ഗവൺമെന്റ് അധികാരത്തിലിരിക്കുകയല്ലേ ഇവർ പറഞ്ഞ് ക്യൂ കോംപ്ലക്സ് വേണം ക്യൂ കോംപ്ലക്സ് ഒക്കെ പഠനം എന്നെ പറഞ്ഞൊന്നും കുഞ്ഞിക്കണ്ണനൊന്നും പഠിപ്പിക്കേണ്ട എന്റെ ഭക്തിയെ ചോദ്യം ചെയ്യാനും കുഞ്ഞിക്കണ്ണൻ വളർന്നിട്ടില്ല പറഞ്ഞ മനസ്സിലായില്ലേ ഞങ്ങൾ വിശ്വാസ സമൂഹത്തോടൊപ്പം നിൽക്കുന്നവരാണെന്ന് ഞങ്ങൾ വിശ്വാസികളാണ് അല്ലാതെ എം വി ഗോവിന്ദനെ പോലെയും കുഞ്ഞിക്കണ്ണനെ പോലെയും പിണറായി പൂജനെ പോലെയും പരസ്യമായി വിശ്വാസിയാണെന്ന് പറയാൻ ഭയമുള്ളവരല്ല ഞങ്ങൾ പകൽ വെളിച്ചത്തിൽ അമ്പലത്തിൽ പോകുന്നവരും ഞങ്ങൾ ഇഷ്ടമുള്ള ദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നവരുമാണ് ഓരോ ആളുകളും മനസ്സിലായില്ലേ രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ശബരിമല വിഷയത്തിൽ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞുകൊണ്ട് സി പി എം പ്രവർത്തകർ വീട് വീടാന്തരം കയറി എന്താ ഇവർ പറയണം പക്ഷം വരുമ്പോ സീസൺ അനുസരിച്ച് പിന്നെ കാറ്റത്ത് തൂറ്റുന്ന പരിപാടിയല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുള്ളത് ഇപ്പോൾ ഇവിടെ നടത്തുന്നത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉള്ള രാഷ്ട്രീയ നീക്കമാണ് അവസരവാദികളാണ് കമ്മ്യൂണിസ്റ്റ്